നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
നമ്മുടെ എല്ലാ മനസ്സിൽ ചെറുതായും വലുതായുമൊക്കെ ചില സന്ദർഭങ്ങളിൽ സ്പന്ദിച്ചുയരാവുന്ന ദംഭത്തെ കണ്ടെത്തിയിട്ട് നിഷ്കാസനം ചെയ്യാൻ വ്യാസൻ അതിസമർത്ഥമായിട്ട് തയ്യാറാക്കി വച്ചിരിക്കുന്ന കഥയാണിത്. ഈ സന്ദർഭം, ഇന്ദ്രന് കവചകുണ്ടലങ്ങൾ ദാനം ചെയ്ത സന്ദർഭം കർണന്റെ മഹിമയായിട്ടാണ് നാളിതുവരെ കവികളും എഴുത്തുകാരും പ്രസംഗകരുമെല്ലാം പ്രശംസിച്ചു പോന്നിട്ടുള്ളത്. പക്ഷേ അതിനാസ്പദമായിരിക്കുന്ന ദംഭം ആ മഹിമയെ ഒന്നുമല്ലാതാക്കി മാറ്റുന്നു, അപായമാക്കി മാറ്റുന്നു എന്ന് മാത്രമല്ല, ദുര്യോധനോട് ചെയ്ത വഞ്ചനയാക്കിയും മാറ്റുന്നു. അത് ആരുടെയും കണ്ണിൽ പെടുന്നില്ല. അത് പെടണം, അത് കാണണം. കാരണം ദംഭത്തിന്റെ പ്രകടനം പലപ്പോഴും വലിയ ധർമ്മത്തിന്റെ ആവിഷ്കൃതിയുടെ രൂപത്തിലാണ്. അത് ധർമ്മമെന്ന് തെറ്റിദ്ധരിച്ചു പോകരുത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ദംഭത്തെ തിരിച്ചറിയണം എന്ന് നമ്മെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രകാരത്തിൽ വ്യാസൻ നമുക്ക് കഥ എഴുതി നമ്മെ പഠിപ്പിച്ചത്. ആസുരീ സമ്പത്ത്, ഭഗവത്ഗീതയിലെ പതിനാറാം അധ്യായത്തിലെ ദൈവാസുരീ സമ്പത്ത് വിഭാഗ യോഗമാണല്ലോ അത്. ആ അതിലെ ആസുരീ സമ്പത്ത് നാം പഠിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകതകളിൽ ആദ്യത്തേതായിട്ട് വ്യാസൻ പറയുന്നത് ദംഭം. ആ ദംഭത്തെ ഇങ്ങനെ ഈ സന്ദർഭത്തിലൂടെ വ്യാസൻ അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള ധർമ്മമെന്ന് തോന്നുന്ന പ്രകാരത്തിൽ ആവിഷ്കൃതമാകുന്ന ദംഭത്തെ, ഏറ്റവും വലിയ ധർമ്മത്തെ വ്യാസൻ നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു തന്നിരിക്കുന്നു. ഇതേ പ്രകാരത്തിൽ മറ്റനേക സന്ദർഭങ്ങളുണ്ട്. ദംഭം ഏതേതെല്ലാം രീതിയിൽ ആവിഷ്കൃതമാകാം എന്ന് അനേകം കഥാപാത്രങ്ങളിലൂടെ അനേകം സന്ദർഭങ്ങളിൽ വ്യാസൻ ഇതിനകത്ത് ഈ ബൃഹദാകാരകമായിരിക്കുന്ന ഇതിഹാസത്തിനകത്ത് ചിത്രീകരിച്ചിട്ടുണ്ട്. ഈ ഇതിഹാസത്തിലൂടെ കടന്നു പോകുമ്പോഴേക്കും നമുക്കതെല്ലാം കൺമുന്നിൽ പ്രകടമായിത്തീരും. ആരെന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കും, ഇതാണല്ലോ കർണൻ സൂര്യനോട് പറഞ്ഞത്. ഇതാണല്ലോ കർണന്റെ ദൃഢമായിരിക്കുന്ന നിശ്ചയം. അതിന് മാറ്റം വരുത്താൻ പറ്റൂല. മാറ്റം വരുത്തിപ്പോയാൽ, ചോദിക്കുന്നത് കൊടുക്കാതെ വന്നു കഴിഞ്ഞാൽ എന്റെ യശസ് നഷ്ടപ്പെടും. പ്രാധാന്യം യശസ്സിനാണ്, ദുര്യോധനന്റെ ജീവനല്ല, കൂട്ടുകാരന്റെ ജീവനല്ല. എന്റെ യശസ് നഷ്ടപ്പെടും. യശസ്സിനെ ആഗ്രഹിച്ചാണ് കർണൻ നിൽക്കുന്നത്. അതാണ് ദംഭത്തിന്റെ ചവിട്ടുപടി. ദംഭം ഉണ്ടാകുന്ന അവിടെ നിന്നിട്ടാണ് യശസ്സിനോടുള്ള പരിധിയില്ലാത്തതായ ആഗ്രഹം. യശസ് വേണം, പക്ഷേ അത് താൻ ചെയ്യേണ്ടതായ ധാർമ്മികമായ ഉത്തരവാദിത്വത്തെ മറന്നുകൊണ്ട് ആകരുത്. കർണൻ ചോദിക്കുന്നതെല്ലാം എല്ലാവർക്കും കൊടുക്കാറില്ല. അതാണ് ഇത് ദംഭത്തിന്റെ പ്രകടനമാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വ്യാസൻ അതും നമ്മുടെ മുന്നിൽ വരച്ചു കാണിച്ചു തന്നു. ഈ സൂര്യാഗമനവും അത് കഴിഞ്ഞിട്ട് ഇന്ദ്രാഗമനവും ഈ ദാനവും, ദാനമല്ല മാറ്റക്കച്ചവടം എല്ലാം കഴിഞ്ഞതിന് ശേഷം വേറൊരാള് കർണന്റെ മുന്നിൽ വരുന്നുണ്ട് ദാനം ചോദിക്കാൻ വേണ്ടി. എപ്പോഴും കർണൻ ദാനം കൊടുക്കുന്ന സൂര്യോപാസന മധ്യാഹ്നത്തിൽ കഴിയുന്ന അവസരത്തിലാണല്ലോ. ആ സമയത്ത് ആര് വന്ന് ചോദിച്ചു കഴിഞ്ഞാലും എന്ത് ചോദിച്ചു കഴിഞ്ഞാലും കൊടുക്കും എന്നാണല്ലോ പ്രസിദ്ധി. ഇവിടെ ഇന്ദ്രൻ വന്നതും ആ സമയത്താണ്. ആ സമയത്ത് വേറൊരാൾ വന്നു, വന്ന് ചോദിച്ചു, ദാനം ചോദിച്ചു. കർണൻ കൊടുത്തില്ല. കൊടുത്തത് ഭാഗികമായി. അതും ദുര്യോധനന്റെ നേരെയുള്ള വഞ്ചനയായും മാറി. ദുര്യോധനന് ഒരുക്കിക്കൊടുത്ത അപകടക്കെണിയായും മാറി. അതാ അവിടെയാണ് ദംഭം. കർണന്റെ ഉള്ളിലെ ദംഭത്തെ നമുക്ക് കുറെ കൂടി സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കാൻ കഴിയുക. ഇതെല്ലാം നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലിരിക്കുന്ന വാസനകളാണ്. ദംഭവും ദർപ്പവും അതിമാനവും ഒക്കെ ഉള്ളിന്റെ ഉള്ളിലിരിക്കുന്ന വാസനകളാണ്. ആ വാസനകളെ കണ്ണുകൊണ്ട് കാണാൻ പാകത്തിനാക്കി തീർക്കുന്നതാണ് വ്യാസവൈഭവം. അതാണ് എഴുത്തുകാരന്റെ, കലാകാരന്റെ വൈഭവം. അതിനെ ഇങ്ങനെ കഥാപാത്രങ്ങളിലൂടെ, കഥാസന്ദർഭങ്ങളിലൂടെ വ്യാസൻ നമുക്ക് കാണാനും കേൾക്കാനും അനുഭവിച്ചറിയാനും പാകത്തിന് അവതരിപ്പിക്കുന്നു. അങ്ങനെ മനുഷ്യ മനസ്സിലെ എല്ലാ വികാരങ്ങളെയും ഭംഗിയായി അടുക്കടുക്കായി കൃത്യമായി ചിത്രീകരിച്ചതുകൊണ്ടാണ് മഹാഭാരതത്തിന് ഇത്രയേറെ മാഹാത്മ്യം വന്നു ചേരുന്നത് എന്ന് അറിഞ്ഞുകൊള്ളണം. കർണന്റെ അടുത്ത് യുദ്ധത്തിന് ഏതാനും ദിവസം മുമ്പ് മധ്യാഹ്നത്തില് സൂര്യോപാസന കഴിഞ്ഞ സന്ദർഭത്തില് എത്തിച്ചേർന്നത് വേറെ ആരുമല്ല, അത് കുന്തിയാണ്. കുന്തി ചോദിച്ചു, വരം ദാനം ചോദിച്ചു. തന്റെ അഞ്ചു മക്കളുടെയും ജീവനാണ് ദാനമായി ചോദിച്ച്. കർണൻ കൊടുത്തില്ല. നാല് മക്കളുടെ ജീവൻ ദാനം കൊടുത്തു, ഒരാളുടെ ജീവൻ ദാനം കൊടുത്തില്ല. തരില്ല എന്ന് പറഞ്ഞു. അതിന്റെ കാരണവും പറഞ്ഞു. പക്ഷേ ഇത് ഈ നാലുപേരുടെ ജീവൻ ദാനം കൊടുത്തത് ദുര്യോധനോട് ചെയ്ത ഏറ്റവും വലിയ വഞ്ചനയുമായി. ദുര്യോധനോട് പ്രതിജ്ഞ ചെയ്തത് ഒടുങ്ങാത്ത സൗഹൃദമാണ്. ദുര്യോധനന്റെ യുദ്ധ നൈപുണിയും ദുര്യോധനൻ നേരിടുന്ന പ്രതിസന്ധിയും പടക്കളത്തിലെ പ്രതിസന്ധിയും നന്നായി അറിയാം കർണന്. പടക്കളത്തിൽ ദുര്യോധനൻ നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ വിപത്ത് ഭീമസേനനാണ്. ഈ ലോകത്തിലെ വസിക്കുന്ന മനുഷ്യരുടെ കൂട്ടത്തിൽ അങ്ങേയറ്റം കരുത്തനായിട്ടുള്ളവൻ. ഇവർ നൂറുപേരും അഞ്ചു പേരും ബാല്യകാലത്തിൽ ഒരുമിച്ച് കളിക്കുമ്പോൾ തന്നെ ആ നൂറ്റിയഞ്ച് പേരിലെ വേറിട്ട ഒരു കരുത്തനായിട്ട്, കരുത്തിന്റെ ഒരു മഹാമേരുവായിട്ട് കാണപ്പെട്ടു അന്നേ ഭീമൻ. അന്ന് തൊട്ട് ദുര്യോധനന് ഭീമൻ ഭയമാണ്. ദുര്യോധനൻ രാജ്യം കൊതിക്കുന്നു. രാജ്യം തനിക്ക് ലഭിക്കും എന്ന് കരുതി ആ ബാല്യത്തിലെ സന്തോഷിച്ച് ഹസ്തനാപുരത്ത് കഴിയുമ്പോഴാണ് കാട്ടിൽ നിന്ന് പാണ്ഡുവിന്റെ മക്കൾ അവരുടെ അമ്മയായ കുന്തിയോടൊപ്പം ഋഷിമാരുടെ സഹായത്താൽ അവിടെ കൊട്ടാരത്തിൽ എത്തിച്ചേരുന്നത്. ദുര്യോധനന്റെ മുഖം കറുത്തു. എന്താ? തന്നെക്കാൾ പ്രായമുള്ള, തന്റെ ജ്യേഷ്ഠസ്ഥാനമുള്ള, അതുകൊണ്ട് ഈ ഹസ്തിനാപുരത്തെ കിരീടാവകാശിയായ ഒരാൾ ഇതാ കയറി വന്നിരിക്കുന്നു, യുധിഷ്ഠിരൻ, കൂടെ നാല് അനിയന്മാരും, അവരെ നോക്കാൻ അമ്മയും. എന്തു ചെയ്യും? അന്ന് തൊട്ട് മനസ്സിൽ പാകിയ ആ വിദ്വേഷത്തിന്റെ വിത്ത് അത് ബാല്യകാലത്തെ കളികളിൽ കൂടി വളർന്നു. ആയുധവിദ്യ പഠിച്ചപ്പോൾ വളർന്നു. ഭീമസേനന്റെ ശാരീരിക ബലത്തെ തന്റെ അഭ്യാസ പാടവം കൊണ്ട് നേരിടാൻ പൂർണ്ണമായും സാധിക്കില്ല എന്ന് ദുര്യോധനന് ഉറപ്പ് വന്നു. അതുകൊണ്ട് ദുര്യോധനൻ എന്തു ചെയ്തു എന്ന് വെച്ചു കഴിഞ്ഞാൽ, പാണ്ഡവര് കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്ന അവസരത്തില് ബലഭദ്രന്റെ സമീപത്ത് പോയി ഗദായുദ്ധത്തില് ഉപരി അറിവ് നേടുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ വളരെ ശ്രദ്ധയോടുകൂടി ശുഷ്കാന്തിയോടുകൂടി ഗദായുദ്ധം, ഗദായുദ്ധത്തിന്റെ മല്ലയുദ്ധത്തിന്റെ പരമാചാര്യനിൽ നിന്നിട്ട് തന്നെ ദുര്യോധനൻ നേടി. എന്തിന്? ഭീമനെ അഭിമുഖീകരിക്കാൻ. ഇല്ലെങ്കിൽ പറ്റില്ല. പോരാത്തതിന് ഭീമന്റെ ഉരുക്ക് കൊണ്ടുള്ളതായ പ്രതിമയുണ്ടാക്കി വെച്ച് അതിൽ ദിവസവും ഗദ കൊണ്ട് തല്ലി പഠിക്കുകയാണ്. യുദ്ധത്തിന്റെ അന്ന് അന്ന് വരെയും, യുദ്ധം തുടങ്ങുന്ന ആ ദിവസം വരെയും ഈ പരിശീലനം തകർത്ത് നടത്തുകയാണ്. ഒരു ദിവസം പോലും ദുര്യോധന സമാധാനമായി ഇരിക്കാൻ പറ്റില്ല. കാരണം ഭീമൻ എന്നുള്ള ഭീഷണി. അതുകൊണ്ടാണ് ആ പ്രതിമയിൽ ഇങ്ങനെ അടിച്ചു പഠിക്കുന്നത്. പക്ഷേ പ്രതിമയിൽ അടിച്ചു പഠിച്ചതുകൊണ്ട് ഭീമനെ തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു മല്ലനാവില്ല. അതേപോലെ തന്നെ ആ പ്രതിമയെ ഇങ്ങനെ അഭിമുഖീകരിച്ചതുകൊണ്ടും വൈദഗ്ധ്യം യുദ്ധത്തിൽ കൈവരില്ല. ഇത് കർണന് നന്നായി അറിയാം, ഏതൊരു പടയാളിക്കും നന്നായി അറിയാം. എന്തുകൊണ്ടെന്നാൽ പ്രതിമ ഒന്നും പ്രതികരിക്കില്ല. ഭീമന് തുല്യമായ ബലമുള്ള അതേ ആകൃതിയുള്ള ഒരു പ്രതിമയെന്ന് മാത്രമേ ഉള്ളൂ. ആ പ്രതിമയിൽ അതിശക്തമായിട്ട് ഗദ കൊണ്ട് പ്രഹരിക്കാൻ ശീലിക്കാം, അത്രയേ ഉള്ളൂ. അങ്ങനെ തന്റെ കൈക്ക് ബലം വരുത്തിയെടുക്കാം, അത്രയേ ഉള്ളൂ.